ഞാൻ ദൈവമക്കളോട് പറയുക, രോഗം മാറി ഒരു കാലഘട്ടം ഇനി ഉണ്ടാകത്തില്ല. ലോകം മാറി, ഈ കൊറോണ മാറി അടുത്ത രോഗം വരും. ഒരു പ്രകൃതി ദുരന്തം വന്ന് അടുത്ത പ്രകൃതി ദുരന്തം വരും. രോഗത്തിന്റെ രൂപഭാവങ്ങൾ മാറി മറഞ്ഞുകൊണ്ടിരിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയതുപോലെ ലോകത്തിന്റെ രൂപഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ദൈവമക്കളെ, മനുഷ്യന്റെ അറിവ് വർദ്ധിക്കും. അറിവ് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാ. അതുകൊണ്ട് ലോകത്തിന്റെ രൂപഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഈ കാലയളവിൽ വിശ്വാസ വീരന്മാരെ സഭയ്ക്ക് ആവശ്യമുണ്ട്. ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
നമുക്കറിയാം, ഓരോ കാലഘട്ടത്തിൽ ദൈവം ഓരോരുത്തരെ എഴുന്നേൽപ്പിച്ചു. സഭയിലാണ് പ്രതിസന്ധി ഉണ്ടായ കാലഘട്ടങ്ങളിൽ, സഭയിൽ വലിയ ക്രൈസിസ് ഉണ്ടായ കാലഘട്ടങ്ങളിൽ ദൈവം എഴുന്നേൽപ്പിച്ച വിശ്വാസ വീരന്മാരെ നോക്കിക്കേ. അവരൊക്കെ സാധാരണക്കാരായ മനുഷ്യരാണ്. എന്നാൽ അവർ അസാധാരണമായ അഭിഷേകം അവർക്ക് വെളിപ്പെട്ടത്, അവർ ദൈവസന്നിധിയിൽ ഇരുന്നത് ഭൗതിക കാര്യത്തിന് വേണ്ടിയല്ല. അവർ ചോദിച്ചത് ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയാ. അവർ ചോദിച്ചത് ആത്മാക്കൾക്ക് വേണ്ടിയാ. Saint പാട്രിക് റോക്കിന്റെ മുകളിൽ ഏകദേശം 1000 അടി ഉയരമുള്ള ഈ റോക്കിന്റെ മുകളിൽ മഞ്ഞുമലയ്ക്കകത്തിരുന്ന് 40 നാവും 40 പകലും ഉപവസിച്ച് പ്രാർത്ഥിച്ചത്, കർത്താവേ, അയർലൻഡിന്റെ മേൽ തീയിടണം, അയർലൻഡിലെ ആത്മാക്കളെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഫയർ ഇറങ്ങി. ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും താൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക, ഓഫീസിലിരുന്ന് പ്രാർത്ഥിക്കുക, എന്നെ കർത്താവേ, ഈ കാലയളവിൽ ഒരു അധികമായ അഭിഷേകം തരണം, എന്നെ അങ്ങ് തീപിടിപ്പിക്കണം ആഗ്രഹിക്ക്.
ആത്മാവേ, ആമേൻ. ആമേൻ.
നീ ചോദിക്കുന്നതിനപ്പുറമായി തരുന്ന ദൈവമാണ് പരിശുദ്ധാത്മാവ്. നീ ചോദിക്കുന്നതിനപ്പുറമായി പരിശുദ്ധാത്മാവിനെ നൽകും. എന്ന് വെച്ചാൽ ആത്മാവിൻ്റെ ഒരു ജ്വലനം നിന്നിലുണ്ടാകും. നിന്നിലൂടെ തീ കത്താൻ തുടങ്ങും. നിന്നിലൂടെ ദർശനങ്ങൾ, വെളിപ്പെടുത്തലുകള്, കൃപയുടെ വരങ്ങള് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താൻ തുടങ്ങും. സാത്താൻ ലൂക്കാസ് സുവിശേഷം 21-ാം അധ്യായം 21-25 പറയുന്ന നിന്റെ എതിരാളികൾക്കാർക്കും, 15-ാം അധ്യായത്തിൽ പറയുന്ന പോലെ 15 21 15 പറയുന്ന നിന്റെ എതിരാളികൾക്കാർക്കും ചെറുത്തു നിൽക്കാൻ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും ഈ കാലയളവിൽ പരിശുദ്ധാത്മാവ് തരും. ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
പക്ഷെ നമുക്ക് ആഗ്രഹമുണ്ടാകണം, നമുക്കൊരു തീ ഉണ്ടാകണം. അതുകൊണ്ട് ദൈവമക്കളെ, ദൈവസന്നിധിയിൽ വില കൊടുക്കാൻ തയ്യാറുണ്ടോ? നമ്മൾ ഫ്രീ ആയിട്ട് മേടിച്ചതാ, ശരിയാ. ഞാൻ വീണ്ടും പറയാം, രക്ഷ സൗജന്യമാ, ദൈവകരുണ സൗജന്യമാ, എന്നാൽ അഭിഷേകം സൗജന്യമല്ല. ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പത്രോസ് ശ്ലീഹായ്ക്ക് രക്ഷ സൗജന്യമായി കിട്ടി. എന്നാൽ അഭിഷേകം കിട്ടിയത് പെന്തക്കോസ്ത നാളിൽ 10 ദിവസക്കാലം വില കൊടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അഭിഷേകത്തിന്റെ ശക്തി ഇറങ്ങി. നമുക്കറിയാം, ഒറ്റ പ്രസംഗത്തിൽ ഭയപ്പെട്ടിരുന്ന സ്ത്രീകന്മാർ ആരൊക്കെ പേടിച്ച്, യഹൂദന്മാരെ പേടിച്ച്, റോമക്കാരെ പേടിച്ച്, സഹോദരി സ്ത്രീകളെ പേടിച്ച്, നാട്ടുകാരെ പേടിച്ച് ഭയപ്പെട്ട് കതകടച്ചിരുന്ന മനുഷ്യരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിയപ്പോൾ ധൈര്യത്തോടെ പ്രസംഗിച്ച ഒറ്റ പ്രസംഗത്തിൽ 22 വാക്ക് പറഞ്ഞപ്പോൾ 3000 പേരുടെ ഹൃദയങ്ങൾ നുറുങ്ങി മാനസാന്തരപ്പെട്ടു.
ആമേൻ.
ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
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 അതാണ് അഭിഷേകത്തിന് വില കൊടുപ്പുണ്ട്. അഭിഷേകത്തിന് വില കൊടുപ്പുണ്ട്. അതുകൊണ്ട് യേശുവിന്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഈ കാലയളവിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്തിനാ പ്രാർത്ഥിക്കേണ്ടത്? പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറയാൻ. നമ്മുടെ കുടുംബജീവിതത്തിൽ പ്രാർത്ഥിക്കണം. ഭാര്യ ഭർത്താക്കന്മാർ, ദമ്പതിമാർ പരിശുദ്ധാത്മാവ് നിറയപ്പെടുവാൻ. ഭിന്നിച്ചിരിക്കുന്ന ഇവരെ ഒന്നിപ്പിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പറ്റും. ക്ഷമിക്കാൻ, വിട്ടുകൊടുക്കാൻ, പൊറുക്കാൻ, ആത്മാവിന്റെ സഹനശക്തി ലഭിക്കാൻ പരിശുദ്ധാത്മാവ് വേണം. നമുക്കറിയാം, നമ്മൾ TV മാധ്യമങ്ങളിലൂടെ സഭയ്ക്കെതിരെ വാർത്തകൾ വരുമ്പോൾ, അല്ലെങ്കിൽ ലോകത്തില് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ, വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് തോന്നുന്ന കാലഘട്ടത്തിൽ കർത്താവിന്റെ പ്രിയപ്പെട്ട മക്കളെ, വിശ്വാസത്തിന് വേണ്ടി വചനത്തെ നെഞ്ചോട് ചേർത്ത് ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമമില്ലെന്ന് പറഞ്ഞ് യേശുവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും രക്തസാക്ഷികൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമില്ലെങ്കിൽ ഈ കാലയളവിൽ ദൈവമക്കൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആദിമസഭയിലെ വിശ്വാസികൾ പിടിച്ചു നിന്നത് ആയുധബലത്താലാ, സൈന്യബലത്താലാ, ലോകത്തിന്റെ ടെക്നോളജി കൊണ്ടോ, ലോകത്തിന്റെ ബുദ്ധി കൊണ്ടോ, ലോകത്തിന്റെ പ്രത്യയശാസ്ത്രം കൊണ്ടല്ല വാളിന് മുമ്പിൽ നിന്നത്, സിംഹത്തിന് മുമ്പിൽ ഇട്ടത്. ദൈവമക്കളെ സിംഹത്തിന് മുമ്പിൽ മാസങ്ങളോളം ദിവസങ്ങളോളം വിശന്നിരിക്കുന്ന സിംഹത്തിന് മുമ്പിലേക്ക് വലിച്ചെറിയുമ്പോൾ കൈയടിച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറയാൻ, മരിക്കാൻ, രക്തസാക്ഷിയാകാൻ ഇവർക്ക് ധൈര്യം കിട്ടിയത് പരിശുദ്ധാത്മാവാ.
ആമേൻ.
ഈ ആത്മാവ് നമ്മൾ ഈ കാലയളവിൽ നിറയണം. ഈ ആത്മാവിന്റെ തീ നമ്മളിൽ നിറയണം. നമുക്ക് രണ്ട് കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിക്കാം. കർത്താവിന്റെ തീ ഇറങ്ങട്ടെ, തീ ഇറങ്ങട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നത് വ്യത്യസ്തമായൊരു പ്രാർത്ഥന. ഇന്ന് വരെ നമ്മൾ പ്രാർത്ഥിച്ച ഒരു ശുശ്രൂഷ തുടങ്ങുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചത് ലൗകിക കാര്യങ്ങളാണ്.
ആമേൻ, ആമേൻ.
Holy Spirit, Holy Spirit, Holy Spirit.
എന്നാൽ ഭൗതിക കാര്യങ്ങളല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ആത്മീയ സ്പിരിച്വൽ. എനിക്ക് പ്രാർത്ഥിക്കാൻ അഭിഷേകം വേണം, എനിക്ക് വചനം പറയാൻ അഭിഷേകം വേണം, എനിക്ക് ഈ കാലയളവിൽ യേശുവിന് വേണ്ടി വാദിക്കാൻ അഭിഷേകം വേണം.
ആമേൻ കർത്താവേ. ആമേൻ പരിശുദ്ധാത്മാവേ. ആമേൻ കർത്താവേ.
ദൈവമക്കളെ, നമുക്കറിയാം 2022 ഭാരത സഭയ്ക്ക് കർത്താവ് ഒരു സമ്മാനം നൽകുന്നതാണ് ദൈവസഹായം പിള്ള. ദൈവസഹായം പിള്ള ഓർത്തു നോക്കിക്കേ, എത്രയൊക്കെ പീഡനമുണ്ടായിട്ടും ക്രിസ്തുവിനെ തള്ളിപ്പറയാതിരുന്ന മനുഷ്യൻ അവസാനം കാറ്റാടി മലയുടെ മുകളിൽ കൊണ്ട് വെടിവെക്കാൻ കൊണ്ടുപോകുമ്പോൾ വെടിപൊട്ടാതിരിക്കുമ്പോൾ ധൈര്യത്തോടെ ആ വെടി തോക്കിങ്ങതാ എന്ന് പറഞ്ഞ് കുരിശു വരച്ചു വെച്ചോളാൻ പറഞ്ഞ് പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശുവിന് വേണ്ടി രക്തസാക്ഷിയായ വിശുദ്ധ ദൈവസഹായത്തിന് ഈ ധൈര്യം കിട്ടിയത് പരിശുദ്ധാത്മാവാണ്. തമിഴ്നാട്ടിലെ ഓരിയൂർ എന്ന സ്ഥലത്ത് ഫ്രാൻസിസ് സേവ്യറുടെ തീക്ഷ്ണത കണ്ടിട്ട് ജസൂട്ട് വൈദികനായ ജോൺ ബ്രിട്ടോസ് എന്ന് പറയുന്ന ഒരു വൈദികൻ ഭാരതത്തിൽ വന്ന് സുവിശേഷ വേല പ്രസംഗിച്ച് സത്യദൈവത്തെ പ്രഘോഷിച്ചതിന്റെ പേരിൽ കൈയും കാലും കെട്ടിയിട്ട് കഴുത്ത് നീട്ടി ആരച്ചാര് വാളെടുത്ത് വെട്ടുമ്പോൾ ദൈവമക്കളെ, വെട്ടുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു വെട്ടിക്കോളാൻ പറഞ്ഞപ്പോൾ ആ തല നേരെ തിരിഞ്ഞു നിന്ന് ചിരിച്ചെന്നാ പറഞ്ഞത്. ഈ ധൈര്യം വിശുദ്ധ ജോൺ ബ്രിട്ടോസിന് കിട്ടിയത് പരിശുദ്ധാത്മാവിനാ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ദൈവമക്കളൊന്ന് ശ്രദ്ധിച്ചേ, ഒരൊറ്റ ഫ്രാൻസിസ് സേവ്യറാ 1.25 ലക്ഷം പേര് യേശുവിനെ കൊടുത്ത ഒരു തീക്ഷ്ണതയുള്ള മനുഷ്യന് ലഭിച്ചത് പരിശുദ്ധാത്മാവ്. നമ്മൾ പ്രാർത്ഥനയുടെ ശൈലികൾ മാറണം, നമ്മൾ പ്രാർത്ഥനയുടെ രൂപങ്ങൾ മാറണം. എനിക്ക് ആത്മാവിന് ശക്തി വേണം, ആത്മാവിന് തീ വേണം. കർത്താവേ, ധൈര്യത്തോടെ നാണക്കേടില്ലാതെ എൻ്റെ കർത്താവിന് വേണ്ടി കുരിശിൽ മൂന്നാണിമേൽ തൂക്കപ്പെട്ട് പെറ്റമ്മയുടെ മുമ്പിൽ വെച്ച് നഗ്നനായി മണിക്കൂർ പിടഞ്ഞ് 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 മരിച്ച എനിക്ക് വേണ്ടി ചങ്കുകുത്തി പൊട്ടിച്ചു തന്ന അഗാപ്പെ ഒടുക്കത്തെ സ്നേഹമായ മുടിഞ്ഞ സ്നേഹമായ എൻ്റെ കർത്താവിന് വേണ്ടി നാണമില്ലാതെ പ്രഘോഷിക്കാൻ, നാണമില്ലാതെ ആരാധിക്കാൻ, നാണമില്ലാതെ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ഒരഭിഷേകം എനിക്ക് വേണം.
ആമേൻ. ഈശോ. ആമേൻ, ആമേൻ.
രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. ഈശോ.
Hallelujah, hallelujah.
Hallelujah, hallelujah,
യേശുവേ, അറിയ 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 അറിയ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പോരാ മക്കളെ, സ്തുതിക്കട്ടെ.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ആയിരങ്ങൾ ഉണർത്തണമേ, പതിനായിരങ്ങൾ ഉണർത്തണമേ.
ആത്മാവിന്റെ അഭിഷേകം. ഹല്ലേലൂയ. ഏലിയായിൽ എലീശയിലേക്ക് പകർന്ന അഭിഷേകം, പൗലോസിൽ നിന്ന് ശീലാസിലേക്ക് പകർന്ന അഭിഷേകം കർത്താവിന്റെ ആത്മാവ് പകരട്ടെ, പകരട്ടെ, പകരട്ടെ.
അവിടുത്തെ ഭവനങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ഈ വചനങ്ങളിലേക്ക് വരണമേ. ആമേൻ, ആമേൻ, ആമേൻ.
കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, അധികമായ അഭിഷേകം, അധികമായ തീ, അധികമായ ജ്വലനം, അധികമായ കൃപ, കൃപ, കൃപ.
ദൈവത്തിന്റെ തീയായി ദൈവത്തിന്റെ കാറ്റായി പതിനായിരങ്ങളുടെ മേൽ വീശുക.
Full of grace, full of grace, full of grace.
Hallelujah, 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 hallelujah.
കർത്താവിന്റെ ആത്മാവ് കൃപ നിറയട്ടെ.
Amen, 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 amen.
Fire from above, fire from above.
Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit.
ഓ സ്വർഗീയ ആവി ഇറങ്ങട്ടെ, സ്വർഗീയ തീ, സ്വർഗീയ അഗ്നി, സ്വർഗീയ fire. കർത്താവിന്റെ ആത്മാവേ, കരമടിച്ച് കരമടിച്ച് പാടി നമുക്ക് പ്രാർത്ഥിക്കാം. ശക്തി
നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ. നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ. നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
യേശുവേ, ചേർന്ന് പാടാം.
നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
യേശുവേ
പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ.
പറന്നിറങ്ങണമേ, പറന്നിറങ്ങട്ടെ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞതുപോൽ അഭിഷേകം ചെയ്യണമേ.
ആഗ്രഹിച്ചു പാടിക്കേ.
പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ.
പരിശുദ്ധാത്മാവേ, ആത്മാവിന്റെ തീ,
ശ്ലീഹന്മാരിൽ നിറഞ്ഞതുപോൽ അഭിഷേകം ചെയ്യണമേ.
കരങ്ങൾ ഉയർത്തിയടിച്ചു പാടാം. നിറയണമേ,
നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
എല്ലാവരും ദാഹിച്ച് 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 പ്രാർത്ഥിച്ചേ.
നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ,
നിറയണമേ, നിറയണമേ, കവിയണമേ. ഒറ്റ വിളി ആത്മാവേ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവേ, പാവന റൂഹായേ, പരിശുദ്ധാവിയേ, പരിശുദ്ധാത്മാവേ, come Holy Spirit.
Hallelujah, hallelujah, hallelujah. Amen, amen. Holy Spirit, move.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കർത്താവ് extra ordinary അഭിഷേകം, അധികമായ അഭിഷേകം സഭാ നേതൃത്വത്തിന്റെ മേൽ, കുടുംബങ്ങളുടെ മേൽ, കർത്താവ് ദേശത്തിന്റെ മേൽ അടഞ്ഞ വാതിൽ തുറക്കപ്പെടട്ടെ.
പതിനായിരങ്ങളിൽ, ജനലക്ഷങ്ങളിൽ ആഞ്ഞു വീശുക പരിശുദ്ധാത്മാവേ. കർത്താവിനായി, തിരുസഭയ്ക്കായി ആയിരങ്ങളെ ഉണർത്തുക പരിശുദ്ധാത്മാവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
കാലഘട്ടത്തിന്റെ അഭിഷേകം, അധികമായ അഭിഷേകം പതിനായിരങ്ങളിലേക്ക് ഇപ്പോൾ ഈ സമയം വ്യാപരിക്കട്ടെ.
ആമേൻ. അഭിഷേകം. ഓ യേശുവേ, ആമേൻ, ആമേൻ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. Praise the Lord, praise the Lord. സന്തോഷത്തോടെ പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.